Farvan എന്തുകൊണ്ടാണ് സ്മൃതിയെ തന്നെ മതി എന്നൊരു തീരുമാനത്തിലെത്താൻ കാരണം?
അത് ഞാൻ ചോദിക്കാം, എനിക്ക് ചിലപ്പോ
ഇല്ല, അങ്ക് ഫസ്റ്റ് ഒരു ലവ് ഉണ്ടായി.
നല്ല പെൺപിള്ളേരല്ലേ.
അത് എത്ര ഒരു 4 വർഷത്തിന്റെ അടുത്ത്.
ഉം.
അത് പോയ ശേഷം ലവ് എന്ത് വേണ്ട വെച്ചാ ആ ഒരു ടൈം ചെറിയ ഏജ് വേണ്ട വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടായി, ഇങ്ങനെ കോയിത്തരല്ലായിട്ട് ആ ഒരു രീതിക്ക് പോകുന്നുണ്ടായി. അപ്പാണ് ഇവളെ ഇൻസ്റ്റാല് കിട്ടുന്നത്. അങ്ങനെ നമ്മ പരിചയപ്പെട്ട ശേഷം എനിക്ക് ഓക്കെ തോന്നി, നല്ല ഒരു വൈബ് ഉണ്ടായി.
ഉം.
അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എന്നെ നോക്കാം ആയ പോലെ ആയിട്ട് വിചാരിച്ചു.
ഞാൻ വിചാരിക്കും, മീൻസ് ഞാനിങ്ങനെ ബ്രേക്ക് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞാലും ഇവൻ പാവം പോലെ പിറകെ വരും ട്ടോ.
ഇല്ല, എനിക്ക് കുറച്ച്
അപ്പൊ ഞാൻ വിചാരിക്കും നീ എന്ത് കണ്ടിട്ട് എന്നെ നോക്കുന്ന്. മീൻസ്
ലുക്കിലല്ല അല്ലേ കാര്യമല്ല,
ലുക്കിലല്ലോ കാര്യം, ലുക്കില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
മീൻസ്
ലുക്കുണ്ട് ചെറിയ കുറച്ച്.
അങ്ങനെയല്ല, ഞാൻ ഭയങ്കര റിച്ച് ഒന്നുമല്ല, ഭയങ്കര ബുദ്ധിയില്ല, ഭയങ്കര I mean അങ്ങനെയല്ല, നമ്മള് നമ്മുടെ ഒരു സങ്കല്പം കാണുമല്ലോ,
അത് ബുദ്ധിയില്ല
ആ,
നമ്മളൊരു കൊച്ചിനെ കാണുമ്പോ ആ നല്ല ഭംഗിയുള്ള കൊച്ചെന്ന് കാണുമല്ലോ. അങ്ങനത്തെ ഇഷ്ടം പോലെ, പ്രത്യേകിച്ച് മുസ്ലിം പെൺപിള്ളേരല്ലേ നല്ല ഭംഗി കൂടുതൽ.
ഉറപ്പായിട്ട്. ആ,
അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് ഇവന്റെ ഭംഗി വെച്ചിട്ട് ഇവനെ നല്ല ഭംഗിയുള്ള ഭംഗി കിട്ടൂലേ.
അങ്ങനെ ഉണ്ടോ?
അപ്പൊ ഇവൻ എന്ത് കണ്ടിട്ടാണ് എന്നെ നോക്കണത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അവൻ പറഞ്ഞു ലൈറ്റ് ഓഫ് ആക്കി എല്ലാരും ഒരു
അല്ല, ലുക്കില് കാര്യമില്ലല്ലോ, ലൈറ്റ് ഇരുട്ടായാലല്ലോ ഒരേപോലെ അത്രേ ഉള്ളൂ.
ലൈറ്റ് എല്ലാരും പെണ്ണാണെന്ന് മാത്രമേ ഉള്ളൂ എന്ന്.
അതെ, ആ ഒരു ഇത്.